കിളിയേ കിളിയേ, എന്ത് ഇത്?
ഓപ്പേ,
നല്ല നാറ്റമുണ്ടല്ലോ. നീ മീൻ മുറിച്ചിനാ?
അത് രാവിലെ മുറിച്ചതല്ലേ, എന്നിട്ട് ഞാൻ കുളിക്കുവല്ലോ ചെയ്ത്.
കുളിച്ചിട്ടാ നീ മാക്സ് എടുത്തിട്ടെ?
അതിന് ഈ മാക്സിക്ക് എന്താ കുഴപ്പം?
എന്ത് കോലോടിയത്? എന്റെ നീ നിനക്കൊന്ന് വൃത്തിക്കും മനാരത്തിനൊക്കെ നടന്നൂടെ? ശരി, ഒന്ന് നോക്ക് കോലം മാറി അങ്ങോട്ട്. ഞാൻ ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് സ്പ്രേ കഴിച്ചൊന്ന് പുറത്തോട്ടിറങ്ങി. നീ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിലേ മീൻ നാറിയിട്ട് നിൽക്കാൻ കഴിയില്ല എനിക്ക് കേട്ടാ. അതുകൊണ്ട് കുറച്ചകലം വിട്ടോ. ഓക്കെ ചേട്ടൻ പോയിട്ട് വരാം.
പിന്നെ ഞാൻ കുളിക്കുവല്ലോ ചെയ്തതാണ്.
എന്ത് കുളിച്ചിട്ടും കണക്ക് തന്നെ, ആ മാക്സി കണ്ടാ മതിയല്ല.
പിന്നെ ഈ മാക്സിക്ക് എന്താ കുഴപ്പമുള്ളത്?
അതിനെന്താ ഒരു കുഴപ്പമില്ലാത്തത്?
ഓ, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ, ഇത് കൊള്ളാം, നല്ല രസമുണ്ടല്ലോ.
രസമുണ്ടല്ലേ?
ആ,
എന്നൊരു ഇരുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ പേഴ്സ് നിർത്തിനെ.
അതിനെന്താ, ഇടയ്ക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ വാങ്ങണം, നല്ലൊരു രസം ഉണ്ടാവുള്ളൂ. ഇത് കൊള്ളാം.
അപ്പൊ ശരി. ഓപ്പേ,
എന്റെ അമ്മേ, എടാ ഞാൻ വിളിക്കേ.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാമോ?
എടി ഞാൻ പേടിച്ചു പോയില്ല. ആ, ഇത് കൊള്ളാം.
എന്നാ പേഴ്സ് ഒരു ഇരുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ എടുത്തിനെ കേട്ടാ.
അതിനെന്താ, കുഴപ്പമില്ല, എടുത്തോ. ഇടക്കിടക്ക് നിനക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിടാലോ, നല്ലതാ.
എന്നാ പോട്ടെ.
ഇല്ല, തരൂലെന്ന് പറഞ്ഞാൽ തരൂല, പറഞ്ഞില്ലേ? പിന്നെ പിന്നെ ചോദിക്കണ്ട ഇനി.
എങ്ങനെയുണ്ട്? രസമുണ്ടാ?
ആ, രസമുണ്ട്.
എന്നാ ഒരു ഇരുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ പേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടാ.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ലതാ. എന്തായാലും ഒരു രണ്ടു മൂന്നെല്ലാം എടുക്കണത് എപ്പോഴും നല്ലതാണ്, മാറി മാറി ഇടാൻ വേണ്ടി പറ്റുമല്ലോ.
എന്നാ പോട്ടെ.
ആ ആ.
ഇവിടെ ഇവിടെ
ആ.
പുതിയതാ.
ഉം.
ഇരുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ എടുത്തിനെ കേട്ടാ.
ആ, ഇരുന്നൂറ്റമ്പത്തെട്ട് രൂപ പേഴ്സിന് എടുത്തല്ലേ?
ഉം. മനസ്സിലാക്കി കളഞ്ഞല്ലേ കൊച്ചു കള്ളൻ.
ഉം. ഏത് സമയത്താണ് എനിക്കത് പറയാൻ തോന്നി?
ഇരുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ എടുത്തിനെ.
അതെ,
ഒന്നും പറയണ്ട, എനിക്കറിയാം ഞാനിതിട്ടിട്ട് രസമുണ്ട് എന്ന് പറയാനല്ലേ.
അല്ല, അതല്ല അതല്ല, ഇപ്പൊ എന്തായാലും ആവശ്യത്തിൽ കൂടുതലായില്ലേ, ഇനി നമുക്ക് പിന്നീട് എടുക്കാം, തൽക്കാലം നിർത്തിക്കൂടെ?
മതിയാ, ഞാൻ ആഴ്ചയിൽ ഏഴ് ദിവസവും മാറി മാറി ഇടാൻ ഏഴെണ്ണം എടുക്കണം എന്ന് വിചാരിച്ചതാണ്. ഇതിപ്പോ ആറെണ്ണേ എടുത്തിട്ടുള്ളൂ.
അ- അല്ല, ഇപ്പൊ തൽക്കാലം അത് നിക്കട്ടെ, ഏ നമുക്ക് പിന്നീട് എടുക്കാം, ഏ കേട്ടാ.
പിന്നീട് വാങ്ങിത്തരണം.
ആ. ഓ എന്റെ ദൈവമേ, ഏത് സമയത്ത് എനിക്കത് പറയാൻ തോന്നി. ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിലേ ഇവിടെ ജീവിതകാലം മൊത്തം മാക്സ് എടുത്തിട്ടിരുന്നാനേ.
കണ്ടില്ലേ, എന്റെ ഓപ്പിന് ജീവിതത്തിൽ ഒരിക്കലും എന്നോട് ഇങ്ങനെ ഒരു പരാതി പറയില്ല. അതിന് ഞാൻ വേണ്ടുവോളം ഫ്രോക്ക് നൈറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഫ്രോക്ക് നൈറ്റി എല്ലാം എടുത്തത് അലൻസ് വുമൺ സ്റ്റോർ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ലേഡീസിന്റെ. പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപക്ക് ഫ്രോക്ക് നൈറ്റി കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണല്ലേ, അതും നല്ല ക്വാളിറ്റിയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ലേഡീസിന്റെ എല്ലാ ഐറ്റംസും ഇവരെ പേജിലുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇവരെ പേജ് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോ. കോട്ടൺ ചുരിദാർ സെറ്റ്, ടോപ്പുകൾ, അങ്ങനെ എല്ലാ ലേഡീസ് ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പൊ പേജ് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോ.